നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ബന്ദികളെ സുരക്ഷിതമായി തിരികെ എത്തിച്ചിട്ടേ ഈ യുദ്ധം അവസാനിക്കൂ, അവസാന ഭീകരന്റെ തലയെടുത്തിട്ടേ ഈ യുദ്ധം തീരുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ഗാസയിൽ israel തീമഴ പെയ്യിച്ചത് ബന്ദികൾക്ക് വേണ്ടിയായിരുന്നു. ടണലുകളിലെല്ലാം ആക്രമണം നടന്നതും ബന്ദികൾക്ക് വേണ്ടിയാണ്. യഹ്യ സിൻവറിന്റെ തലയെടുക്കുന്നതും ബന്ദികളെ തിരികെ എത്തിക്കുന്നതിനാണ്. എന്നാൽ ഗാസയിൽ ബന്ദികളില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ചില നിർണായക വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ബന്ദികൾ സിറിയയിലാണ് അവരെ താമസിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ തൊട്ട് സിറിയയിലേക്ക് israel ആക്രമണം കടുപ്പിച്ചിരുന്നു. പിന്നാലെയാണിപ്പോൾ ഇങ്ങനെ ഒരു വിവരം വരുന്നത്. ശരിക്കും എന്തായാലും ലോകം ഞെട്ടുന്ന ഒരു സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. ലെബനനിലോ യമനിലോ വരെ ബന്ദികൾ ഉണ്ടായിരിക്കാം എന്ന് വരെ കണക്ക് കൂട്ടിയിരുന്നു israel ഭരണകൂടം. എന്നാൽ സിറിയയിലാണ് അവരുള്ളതെന്ന വിവരങ്ങൾ വരുന്നു. ഇത് ശരിക്കും വാസ്തവമാണോ? അതിന്റെ എന്തെങ്കിലും തെളിവുകളുണ്ടോ?
കാരണം ഇപ്പോൾ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി സംഘത്തിന്റെ ഒപ്പം ഇപ്പോ ഒരു സംഘം കൂടി വന്നിരിക്കുകയാണ്, ഇസ്ലാമിക് ജിഹാദികൾ. ഇവര് കൂടി ഇതിൽ ഭാഗഭാഗമായിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ israel ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് സിറിയയിലേക്കാണ്. ഇതിന്റെ കാരണം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ സിറിയയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നു, ഇറാൻ അവിടെ നിൽക്കുന്നുണ്ട്, ഹമാസ് ആക്രമണം നടക്കുന്നുണ്ട്, ഹിസ്ബുള്ള ആക്രമണം നടക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ israel ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് ഇവിടേക്ക് എവിടേക്കുമല്ല, സിറിയയിലേക്കാണ്. കാരണം israel ഇപ്പോൾ സംശയിക്കുന്നത് ബന്ദികൾ, ജീവനോടെയുള്ള ബന്ദികൾ ഇപ്പോൾ ഉള്ളത് സിറിയയിലാണ് എന്നുള്ള ഒരു കടുത്ത വിശ്വാസം തന്നെ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ സിറിയയുടെ തലസ്ഥാന നഗരമായ ദത്തിയ വ്യോമാക്രമണം ഉണ്ടായി. അവിടെ 15 പേരാണ് കൊല്ലപ്പെട്ടത്. സിറിയൻ തലസ്ഥാന നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മസെഹ്, ഗുദ്സയ എന്നീ മേഖലകളുടെ പ്രാന്തപ്രദേശങ്ങളിലെല്ലാം തന്നെ ആക്രമണം ഉണ്ടായി. ഇവിടുന്നെല്ലാം ധാരാളം ആൾക്കാർ മരിച്ചു എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. സിവിലിയൻ ഡെത്ത്സ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. വ്യാഴാഴ്ച സിറിയയിൽ israel നടത്തിയ ആക്രമണത്തിൽ 2 മുതിർന്ന ഇസ്ലാമിക് ജിഹാദ് നേതാക്കൾ കൊല്ലപ്പെട്ടതായാണ് പറയുന്നത്. ഹമാസിനൊപ്പം ഗാസയിൽ ഇസ്രയേലിനെതിരെ പോരാടിയ പലസ്തീൻ ഗ്രൂപ്പിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പ് തന്നെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. പലസ്തീൻ ഗ്രൂപ്പിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇസ്ലാമിക് ജിഹാദി ഉള്ള 2 നേതാക്കൾ, അവരുടെ 2 നേതാക്കളെയാണ് israel വധിച്ചിട്ടുള്ളത്. ഇസ്ലാമിക് ജിഹാദിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം അബ്ദുൽ അസീസ് മിനാവി, പിന്നെ ഗ്രൂപ്പിന്റെ ഫോറിൻ റിലേഷൻസ് മേധാവി റസ്മി അബു ഇസ, ഈ 2 പേരാണ് ഡമാസ്കസ് ഏരിയയിലെ ഗുദ്സയിൽ നടന്ന സമരത്തിൽ കൊല്ലപ്പെട്ടതായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇസ്ലാമിക് ജിഹാദികൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം വ്യക്തമായിരിക്കുകയാണ് ഇസ്രയേലിന്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള മുന്നോട്ട് പോക്കാണ് ഇപ്പൊ ചെയ്യുന്നത്. സിറിയ ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്ന കെട്ടിടം ലക്ഷ്യമാക്കിയുള്ള ആക്രമണത്തില് മറ്റൊരു ഇസ്ലാമിക് ജിഹാദ് അംഗവും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഡമാസ്കസ് ജില്ലയിലെ മെസയിൽ നടന്ന ആക്രമണത്തിൽ സാധാരണക്കാർ അതുപോലെ തന്നെ ഇറാൻ പിന്തുണയുള്ള പോരാളികളും ആണ് 13 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഈ ജിഹാദികളുടെ, ഇസ്ലാമിക് ജിഹാദികളുടെ ഈ ആക്രമണത്തിന് ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ എന്നിവർക്കുള്ളത് പോലെ തന്നെ ഇസ്ലാമിക് ജിഹാദിനും ഇറാന്റെ സപ്പോർട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വാർത്ത.
എന്നാലും ചോദിക്കാനുള്ളത്, ഈ സിറിയയിൽ ഈ ബന്ദികൾ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ് എന്താണ്? എന്തെങ്കിലും ഒരു വിവരം പുറത്തു വന്നിട്ടുണ്ടോ?
ഉണ്ട്. ഇതിനുള്ള തെളിവുകൾ വന്നിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ നടന്ന ആക്രമണത്തിനിടെ ഇസ്ലാമിക് ജിഹാദ് ഇപ്പോഴും നിരവധി ഇസ്രയേലി ബന്ദികള് ഇസ്ലാമിക് ജിഹാദ് പിടിച്ചുകൊണ്ടുപോയി എന്നുള്ളതിന് തെളിവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. റഷ്യൻ israel ബന്ദിയായ 29-കാരിയായ സാഷ ട്രുപ്പനോവിന്റെ 2 വീഡിയോ ക്ലിപ്പുകളാണ് ഈ ആഴ്ച ആദ്യം തന്നെ ഇസ്ലാമിക് ജിഹാദികൾ പുറത്തുവിട്ടിട്ടുള്ളത്. രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ്. ബുധനാഴ്ച പുറത്തുവിട്ട വീഡിയോയില് ബന്ധുക്കളെ ഒക്കെ കണ്ടിട്ടുണ്ട്. ബന്ധുക്കളെ കണ്ടു കഴിഞ്ഞ ട്രുപ്പനോവ് തന്നെയും ഗാസയിൽ തടവിലാക്കിയ മറ്റു ബന്ദികളെയും മോചിപ്പിക്കാൻ സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അഭ്യർത്ഥിച്ചത് നെതന്യാഹുവിനോടല്ല, israel ഭരണസഖ്യത്തിലെ അംഗമായ സെഫാഡി അൾട്രാ ഓർത്തഡോക്സ് പാർട്ടി ഷാസിന്റെ നേതാവാണ് ആര്യ ദെറിയോടാണ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അപ്പോ ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വന്നിട്ടുണ്ട്. 29-കാരനായ ട്രുപ്നോവ് റഷ്യൻ israel ഇരട്ട പൗരനാണ്. റഷ്യക്കാരനുമാണ് ഇസ്രയേൽക്കാരനുമാണ്. അത് കാമുകി സപ്പിർ കോഹനോടൊപ്പം ഗാസ അതിർത്തിക്കുള്ള നിറോസ് കിബൂട്ട്സിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. 2023 നവംബറിൽ തടവുകാരെ കൈമാറ്റം ചെയ്യുന്നതിനായിട്ട് ഒരാഴ്ച ഒരു ഉടമ്പടി നീണ്ടു നിന്നിരുന്നു. അന്ന് കോഹനോടൊപ്പം അദ്ദേഹത്തിന്റെ അമ്മയെയും മുത്തശ്ശിയെയും തട്ടിക്കൊണ്ടുപോയിട്ട് അവരെ വിട്ടുഅയച്ചു. അമ്മയെയും മുത്തശ്ശിയെയും വിട്ടയച്ചിരുന്നു, കോഹനെ വിട്ടയച്ചിരുന്നില്ല. 2023 ഒക്ടോബറിലെ ആക്രമണത്തിൽ ഇയാളുടെ പിതാവിനെ, വിറ്റാലി എന്ന് പറഞ്ഞ പിതാവ് കൊല്ലപ്പെട്ടിരുന്നു. ഇത് ഇസ്രയേലില് ഭയങ്കര കോളിളക്കമെല്ലാം ഉണ്ടായിരുന്നു. ഈ മരിച്ചത് നമുക്ക് വലിയ വാർത്തയായിട്ട് നമ്മളൊക്കെ തന്നെ കൊടുത്തിരുന്നു. പിന്നെ ഇസ്ലാമിക് ജിഹാദ് പുറത്തുവിട്ട ഈ ട്രുപ്പനോവിന്റെ നാലാമത്തെ വീഡിയോ ആണത്. ഇസ്ലാമിക് ജിഹാദാണ് ഈ വീഡിയോ. ട്രുപ്പനോവിന്റെ വീഡിയോ ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത് നാലാമത്തെ വീഡിയോ ആയിട്ട് ജിഹാദാണ്, ഇസ്ലാമിക് ജിഹാദാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പൊ ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് തന്നെ പലസ്തീൻ തടവുകാരെ എല്ലാം മോചിപ്പിക്കണം, അങ്ങനെ മോചിപ്പിച്ചു കഴിഞ്ഞ് ഞങ്ങളുടെ മോചനം ഉറപ്പാക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോ
അതായത് പലസ്തീൻകാരെ വിട്ടയച്ചാൽ അവിടെ നിന്നുള്ള ബന്ദികളെ വിട്ടയക്കാമെന്ന് അവർ പറയുന്നു.
അതെ അതെ ബന്ദികളെ വിട്ടയക്കാം എന്നാണ് ഇവര്, കാരണം ഇവര് പറഞ്ഞതാണല്ലോ തീർച്ചയായിട്ടും ബന്ദികളായി നിൽക്കുമ്പോൾ അവര് പറഞ്ഞതനുസരിച്ചാണല്ലോ ഇവര് സംസാരിക്കുന്നത്. അപ്പോ എത്രയും വേഗം ഞങ്ങളെ വിട്ടയക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം എന്നാണ് പറയുന്നത്. നോവ സംഗീതോത്സവത്തിൽ വെച്ചിട്ടാണ് 35 വയസ്സാണ് ഇയാൾക്ക് റഷ്യൻ israel പൗരനായ ഹെർക്കിനെ തട്ടിക്കൊണ്ടുപോയത്. 35 വയസ്സാണ് ഹെർക്കിന്. ആക്രമണത്തിനിടെ അന്ന് 251 ബന്ദികളെ തീവ്രവാദികളെ പിടികൂടിയിരുന്നു.
കുറച്ചു പേരെല്ലാം മരിച്ചു. 97 പേരാണ് ഇപ്പോൾ ബന്ദികളായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. 34 പേര് മരിച്ചത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ മൃതദേഹങ്ങൾ ഗാസയിൽ തന്നെയാണെന്നാണ് പറയുന്നത്. എവിടെയാണെന്ന് അറിയില്ല, ഗാസയിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. ആക്രമണത്തിൽ അന്ന് 1206 പേര് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോ ഇപ്പൊ കിട്ടിയ ഒരു വിവരമനുസരിച്ച് സിറിയയിലാണ് ഈ ബന്ദികൾ ഉള്ളത്.
പക്ഷെ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യമുള്ളത്, ഈ എല്ലാ ബന്ദികളും സിറിയയിൽ തന്നെ ആകാൻ സാധ്യതയില്ലല്ലോ?
ഇല്ല, അതില്ല
കാരണം ഇപ്പൊ രണ്ടുപേരുടെ വീഡിയോ ആണ് പുറത്തു വന്നു എന്ന് പറയുന്നത്.
പുറത്തു വന്നിട്ടുള്ളത്. അതെ അതെ,
ബാക്കിയുള്ളവരെ കുറിച്ചുള്ള ഒരു വിവരങ്ങളും വന്നിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയാകാൻ സാധ്യതയുണ്ട്.
കിട്ടിയിട്ടില്ല.
അതായത് ഇവരെ പലയിടങ്ങളായിരിക്കും.
പലയിടത്തായിട്ടാണ്. എന്തായാലും ഗാസയിൽ ഉണ്ടാവുന്ന കാര്യം സംശയമാണ്.
ഒന്നെങ്കിൽ ഒന്ന് സംശയമാണ്. കാരണം അല്ല തന്നെയല്ല, ഗാസയിൽ ഇനിയിപ്പോൾ ആക്രമിക്കപ്പെടാനായിട്ട് ഒരു ഇഞ്ച് ഭൂമി ബാക്കിയില്ല
കാരണം യഹ്യ സിൻവർ ഒരു ഇഞ്ച് ഭൂമിയില്ല. യഹ്യ സിൻവറെ കിട്ടുന്ന സമയത്ത് എന്തായാലും കുറച്ച് ബന്ദികളെ കൂടി കിട്ടുമെന്നായിരുന്നു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നത്.
വിശ്വാസമുണ്ടായിരുന്നത്. അപ്പോൾ
പക്ഷെ കാരണം നമ്മൾ വിചാരിച്ചിരുന്നതും യഹ്യ സിൻവർ ബന്ദികളെ വെച്ചിട്ടാണ് അവരുടെ മതിൽ കെട്ടിയിട്ടാണ് നടക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ യഹ്യ സിൻവർ മരിച്ചപ്പോഴും ബന്ദികളെ ഒന്നും കിട്ടിയിട്ടില്ല,
ഇത് ഒരു ചില സംശയങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരുന്നത്. അതായത് ഇപ്പോൾ സിറിയയിൽ മാത്രമായിരിക്കില്ല, ലെബനനിലും യമനിലും വരെ ബന്ദികളെ മാറ്റിയിരിക്കാൻ സാധ്യത ഉണ്ട് എന്ന് പറയുന്നു.
മാറ്റിയിട്ടുണ്ട്.
കാരണം അത്രത്തോളം വലിയ തുരങ്ക ശൃംഖലകളാണല്ലോ ഇവർക്കൊക്കെ ഉള്ളത്.
അതെ അതെ അതെ. പക്ഷെ അതിൽ കൂടി ഇസ്ലാമിക് ജിഹാദ് കൂടി ഇതിൽ ഭാഗഭാക്കാക്കിയിട്ടുണ്ട്. അപ്പൊ വീണ്ടും തീവ്രവാദികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, തീവ്രവാദി സംഘങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾക്ക് പുറമെ
അല്ല, ഇടയ്ക്ക് വലിയ രീതിയിൽ ഇറാഖിലെയും സിറിയയിലെയും സായുധ സംഘങ്ങൾക്ക് നേരെ israel തിരിഞ്ഞിരുന്നു. പിന്നീട് വീണ്ടും ലെബനനിലേക്ക് തന്നെ വരുന്ന ഒരു അവസ്ഥയായിരുന്നു.
അതെ അതെ,
പക്ഷേ കഴിഞ്ഞ ദിവസം മുതലാണ് സിറിയയിലേക്ക് അതിശക്തമായ ആക്രമണം israel തുടങ്ങി വെക്കുന്നത്.
അതിശക്തമായിട്ട് ആക്രമിക്കുന്നത്.
അപ്പോൾ ഈ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഒരു നീക്കമായിരിക്കാം. പക്ഷെ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം, അവിടെയും സിവിലിയൻസ് കൊല്ലപ്പെടുകയാണ്.
അതെ,
ഇവരെ സിറിയയിൽ ഇവർ എവിടെയാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല. പക്ഷെ അവര് ഏകദേശം ഏറ്റവും israel ഇപ്പൊ ഇന്നലെ ഇനി ഒക്കെ വന്നിട്ടുള്ള വാർത്തകൾ പറഞ്ഞിരുന്നു, മാക്സിമം സിവിലിയൻ അപകടങ്ങൾ കുറയ്ക്കുന്ന രീതിയിലാണ് ഇവര് ആക്രമണം പ്ലാൻ ചെയ്യുന്നത് israel എന്ന് പറയുന്നു. കാരണം അവർ ചെയ്യുന്നത് ആദ്യം ഏത് കെട്ടിടത്തിലാണോ ബന്ദികൾ ഉള്ളത്, ബന്ദികളല്ല, ഏത് കെട്ടിടത്തിലാണോ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നത് എന്ന് ഏകദേശം ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ കെട്ടിടത്തിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ആക്രമണങ്ങൾ നടക്കുന്നത്. അത് വീഡിയോയിലൊക്കെ നമുക്ക് നോക്കിയാലും കാണാം. കറക്റ്റ് ഇപ്പൊ നാല് പുറവും കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ വെറുതെ ബോംബിട്ട് ആ പ്രദേശം മുഴുവൻ നശിപ്പിക്കുകയല്ല അവർ ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഏത് കെട്ടിടമാണോ ഇവർ ഉദ്ദേശിക്കുന്നത് ആ കെട്ടിടം അങ്ങനെ മണ്ണിലേക്ക് താണുപോയി പുകപടലം മാത്രമായിട്ട് വരികയാണ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, അത് കെട്ടിടത്തിലേക്ക് ബോംബിടാൻ പോകുന്നു, മിസൈൽ അയക്കാൻ പോകുന്നു എന്നുള്ള വിവരം മുൻകൂട്ടി അനൗൺസ് ചെയ്യുന്നതുകൊണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ഇന്ന കെട്ടിടം ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നു, അവിടെയുള്ള സിവിലിയൻസ് ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും കുറച്ചൊക്കെ സിവിലിയൻ മരണങ്ങൾ വരുന്നുണ്ട്.
ഇപ്പോഴങ്ങനെയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് പ്രതിസന്ധി കൂടുകയാണ്.
അതെ,
കാരണം ഇവരെയൊക്കെ വിട്ടുകിട്ടുക, ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന് വേണ്ടി പറഞ്ഞ പ്രധാന, അതായത് ജനങ്ങൾക്ക് വാക്ക് കൊടുത്തതിൽ പ്രധാനപ്പെട്ടതായിരുന്നു അമേരിക്കൻ പൗരന്മാരെ, ബന്ദികളാക്കപ്പെട്ട അമേരിക്കൻ പൗരന്മാരെ തിരികെ എത്തിക്കും എന്നുള്ളത്.
ഉം
അപ്പോൾ ആ വാക്ക് എന്തായാലും ട്രംപിന് പാലിക്കണം. പക്ഷേ ഇറാൻ മയപ്പെടാൻ തയ്യാറായാലും, അതായത് ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി മയപ്പെടാൻ തയ്യാറായാലും, പക്ഷേ ഈ ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട്, അതായത് ഈ ട്രിപ്പിൾ എച്ചും സിറിയ, ഇറാഖ് ഭാഗങ്ങളിലെ സായുധ സംഘങ്ങളും അതിന് തയ്യാറാകാൻ സാധ്യത വളരെ കുറവാണ്.
വളരെ കുറവാണ്.
അവർക്ക് ആകെ കയ്യിലുള്ള പിടിവള്ളി ബന്ദികൾ മാത്രമാണ്. ഇത് മാത്രമല്ല, ഏറ്റവും വലിയ ഒരു അടി കിട്ടിയിരിക്കുകയല്ലേ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് യഹിയാ സിൻവറിന്റെ ബോഡി വിട്ടു കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അവർക്ക് ആ ബോഡി വിട്ടു കിട്ടണമെങ്കിലും വിലപേശാൻ കയ്യിലുള്ള അവസാനത്തെ ആയുധമാണ് ബന്ദികൾ. അപ്പോൾ ട്രംപ് വന്ന് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ പൊടുന്നനെ അതിനെ അങ്ങ് അത് സമ്മതിച്ചു കൊടുക്കാൻ ഈ ബാക്കിയുള്ള സംഘങ്ങൾ തയ്യാറാകില്ല എന്നുള്ളതിന്റെ ലക്ഷണമാണിത്. കാരണം ഇവരെ എപ്പോഴേക്കാണ് സിറിയയിലേക്ക് മാറ്റിയത് എന്നുള്ളതിനെ കുറിച്ചൊന്നും വ്യക്തമല്ല. അവരവിടെ ഉണ്ട്. അതും രണ്ടു പേരുടെ വിവരങ്ങൾ മാത്രമാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്.
അതെ, വിവരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്.
അല്ലെങ്കിൽ ബാക്കി ആരെങ്കിലും തങ്ങളുടെ പക്കലുണ്ടോ അതിന്റെ വിവരങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വിട്ടിട്ടില്ല.
വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും സിറിയയിൽ ആഞ്ഞടിക്കുക തന്നെയാണ്.
ഈ രണ്ടു പേർക്ക് ഇനിയിപ്പോൾ ഈ സിറിയയിൽ രണ്ടുപേർ മാത്രമാണോ ഉള്ളതെന്നതിനെ കുറിച്ച് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല.
അറിയില്ല, ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. സിറിയയിലേക്കാണോ ഇനി ഈജിപ്തിലേക്ക് പോയിട്ടുണ്ടോ, അതോ ലെബനനിലും സിറിയയിലും മാത്രമായിട്ടാണോ, ഏതൊക്കെ ഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ ഇവരെ വിന്യസിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ അറിവ് കിട്ടിയില്ല. പക്ഷെ എന്തായാലും ഇപ്പൊ ഒരു കാര്യം ഏകദേശം തീർച്ചയായിട്ടുണ്ട്, ഗാസയിലില്ല,
അവിടെയും ഒരു ആശങ്കയുള്ളത് ബന്ദികളിൽ എത്ര പേർ ജീവനോടെ ഉണ്ടാകും.
ജീവനോടെ ഉണ്ടെന്നും അറിയില്ല. പക്ഷെ
അതും ഒരു ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം, ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു ബന്ദി കൊല്ലപ്പെട്ടാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. കാരണം ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പേരിലുള്ള അഴിമതി ആരോപണങ്ങളുണ്ട്.
അതെ,
അതിന്റെ പേരിൽ കോടതിയിൽ, israel കോടതിയിൽ, ജില്ലാ കോടതിയിൽ അതിന്റെ വാദങ്ങൾ തുടങ്ങാനിരിക്കുകയാണ്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഭിഭാഷക വൃന്ദം കോടതിയിൽ അറിയിച്ചിരിക്കുന്നത് യുദ്ധം നടക്കുന്നതിനാൽ കൂടുതൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ ആ കേസ് മാറ്റിവെക്കാൻ ഉള്ള ദയവുണ്ടാകണമെന്ന് കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ കിടക്കുന്നു, മറ്റൊരു വശത്ത് ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ israel ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അഴിമതി ആരോപണം നിൽക്കുന്നു,
ജനങ്ങൾ വലിയ രീതിയിൽ ഇളകി നിൽക്കുന്നു. അവരിൽ എത്ര പേർ ജീവനോടെ ഉണ്ട്, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് തിരികെ കിട്ടുമോ എന്നുള്ള ചോദ്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ഉയരുന്നു. അങ്ങനെ വലിയൊരു പ്രതിസന്ധിക്ക് നടുവിലാണ് എന്തായാലും ഇപ്പോൾ israel പ്രധാനമന്ത്രി ഉള്ളത്. ആകെ ഒരു ആശ്വാസം ട്രംപ് വരുന്നതോടുകൂടി എന്തെങ്കിലും നടക്കുമോ എന്നുള്ളതാണ്.
നടക്കുമോ എന്നുള്ളതാണ്.
പക്ഷേ യുദ്ധം അവസാനിപ്പിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായാൽ പോലും ഇസ്രയേലിലെ മറ്റൊരു വിഭാഗം ഒരിക്കലും തയ്യാറാകില്ല.
സമ്മതിക്കില്ല.
അവർക്ക് അവരുടെ അഭിമാനത്തിനേറ്റ ഒരു അടിയാണ് ഒക്ടോബർ 7.
7
അപ്പോൾ അതിന് കൃത്യമായ മറുപടി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ തീച്ചൂളയിൽ നിൽക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഇനി എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും വളരെ നിർണായകമാണ്.
വളരെ നിർണായകമായിരിക്കും.
ബന്ദികളിൽ കുറച്ചു പേരെയെങ്കിലും തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമാണ്. പക്ഷേ അങ്ങനെ തിരികെ കൊണ്ടുവരാൻ ഓരോ രാജ്യങ്ങൾ തന്നെ കത്തിച്ചില്ലാതാക്കേണ്ട അവസ്ഥയാണ്.
അവസ്ഥയാണ്. കാരണം ഇപ്പൊ സിറിയയിലാണ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്.
ബന്ദികൾ അപ്പോഴും അവിടെ മുഴുവൻ പേരുണ്ടാകും എന്നുള്ളതിന് ഉറപ്പൊന്നുമില്ല.
അതെന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ നെതന്യാഹുവിന്റെ,
കാരണം ഈ രണ്ടുപേരെ കാണിച്ചുകൊണ്ട് ഒരു ഗെയിമാണ് അവർ നടത്തുന്നതോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല.
പക്ഷെ എങ്കിൽ പോലും ആ രണ്ടുപേരെയെങ്കിലും ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ്.
പക്ഷെ അപ്പോഴും ഈ രണ്ടു പേരെന്ന് പറയുന്നത് ജൂതരല്ലല്ലോ, ജൂതരല്ല, റഷ്യ.
അല്ല അല്ല അല്ല, റഷ്യൻ ഇസ്രയേലി ഇരട്ട പൗരത്വമുള്ളവരൊക്കെയാണ്.
അവിടെയാണ് ഈ പ്രധാനപ്പെട്ട ജൂതരെവിടെ? അതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ഉയരുന്ന ചോദ്യം.
അതറിയില്ല.
അതാണ് ജൂതരിൽ ഒരാളെങ്കിലും മരണപ്പെട്ടാലാണ് വലിയൊരു പ്രതിസന്ധിയിലേക്ക് കടക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, അമേരിക്കൻ പൗരനാണ് കൊല്ലപ്പെട്ടു പോകുന്നതെങ്കിൽ അവിടെയും വലിയ പ്രതിസന്ധി നെതന്യാഹുവിന്.
നെതന്യാഹു പോകുന്നത് വലിയ പ്രശ്നങ്ങളുണ്ടാവും, വരും.
കാരണം ഇതുവരെ ഒരു വർഷമായി നടക്കുന്ന ഒരു യുദ്ധത്തിൽ ഒരാളെ പോലും നിങ്ങൾക്ക് ജീവനോടെ തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ എന്നുള്ള ചോദ്യങ്ങൾ. മുൻപ് ബന്ദിമോചനം നടന്നപ്പോഴും അവിടെ നിന്ന് കുറച്ച് ആൾക്കാരെ വിട്ടുകൊടുത്തപ്പോൾ മാത്രമാണ് ഇവിടെ നിന്ന് കുറച്ച് ആൾക്കാരെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറായത്. അപ്പോൾ അവരുടെ പിടിവള്ളി അതാണ്, ബന്ദികളെ വെച്ച് തന്നെ വിലപേശുക എന്നുള്ളതാണ്.
ബന്ദികളെ വിലപേശുന്നതാണ്
യഹിയാ സിൻവർക്ക് ഒരു മരണാനന്തര ചടങ്ങുകൾ, അതായത് അവരുടെ മതപരമായ രീതിയിലുള്ള ചടങ്ങുകൾ നടത്തണം എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കുമല്ലോ.
ആവശ്യമാണ്.
അപ്പോൾ ഗാസയിൽ തന്നെ തന്റെ ശരീരം അടക്കം ചെയ്യണമെന്നാണ് യഹിയാ സിൻവറിന്റെ ആഗ്രഹം.
യഹ്യ സിൻവറുടെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്.
അതിങ്ങനെ ബാക്കി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് നടക്കാൻ പോവുക എന്നുള്ളത് നിർണായകമാണ് ശരിക്കും.
അറിയില്ല. എന്തായാലും സിറിയയിൽ എന്തായാലും ഇപ്പോൾ ആഞ്ഞടിക്കുന്നുണ്ട്. ഇസ്ലാമിക് ജിഹാദ് തീവ്രവാദികൾ ഒരുപാട് പേര് കൊല്ലപ്പെടുന്നുണ്ട്. സിവിലിയൻ മരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിൽ എടുത്തു പറയുന്നത് ഇപ്പൊ ഇതിനു മുമ്പ് തന്നെ ഇപ്പോ ഇറാൻ പിന്തുണയുള്ള പോരാളികൾ കുറെ പേര് മരിക്കുന്നുണ്ട്.
അല്ല, ഈ സിവിലിയൻ മരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും എന്ന് പറയാൻ പറ്റില്ല, അത് നിസ്സാരമല്ല. കാരണം ഈ യുദ്ധം അവസാനിക്കുന്ന ഒരു ഘട്ടത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ യുദ്ധക്കുറ്റം ചുമത്താൻ പോകുന്ന ഒരു
അല്ല, പക്ഷെ എങ്കിൽ പോലും ഇറാൻ യുദ്ധക്കുറ്റം ചുമത്തുമെങ്കിൽ തന്നെ ഇതിൽ നമുക്ക് പക്ഷെ പേടിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള സിറിയയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് ഇറാൻ പിന്തുണയുള്ള പോരാളികളും സിറിയയിലുള്ള ഇസ്ലാമിക് ജിഹാദികളുമാണ്,
സിറിയയിൽ സാധാരണ അല്ലല്ല, സിറിയയിലും സാധാരണക്കാരായ മനുഷ്യരുണ്ട്.
സാധാരണക്കാരുണ്ട്. പക്ഷെ അതാ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ
അല്ല, ഇതിന് കൃത്യമായ ഒരു വസ്തുതാപരമായ വിവരം നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. അതായത് കൊല്ലപ്പെടുന്നത് മുഴുവൻ ഇവരാണ് എന്നുള്ളതിന്.
ഈ രണ്ട് വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇല്ല ഇല്ല,
അപ്പൊ അതാണ് പ്രതിസന്ധി. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ലെബനനിൽ നിന്ന് സിവിലിയൻസ് കൊല്ലപ്പെടുന്നു, യമനിൽ സിവിലിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു ബ്ലാക്ക് മാർക്ക് തന്നെയാണ്.
ബ്ലാക്ക് മാർക്കാണ്. പക്ഷെ എങ്കിൽ പോലും എങ്ങനെയെങ്കിലും ഈ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ നെതന്യാഹുവും ഭരണകൂടവും മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഫലമായിട്ടാണ് സിറിയയിൽ ഇപ്പോൾ ലെബനനിലും സിറിയയിലും ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്നത്. ലെബനനിലും ഒരുപാട് പേര് ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട്, സിറിയയിലും കൊല്ലപ്പെടുന്നുണ്ട്. ഈ കൊല്ലപ്പെടുന്നവരിൽ തന്നെ ഇസ്ലാമിക് ജിഹാദ് തീവ്രവാദികളുണ്ട്. അതിനൊപ്പം തന്നെ ഇറാൻ സഹായിക്കുന്ന സേനകളും ഇതിന്റെ കൂടെ ഉണ്ടെന്നാണ് ഇപ്പോൾ അറിയിക്കുന്ന വിവരം.
എന്തായാലും കൂടുതൽ ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.